കർത്താവിന്റെ ഉയർപ്പിന് വേണ്ടിയുള്ള ആ പീഡാനുഭവ ധ്യാനത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അവസരത്തില് ഒരു പ്രത്യേകമായ കാര്യം പറയാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുക. ഈശോയുടെ ഉയർപ്പിന് വേണ്ടി ഏറ്റവും അടുത്തൊരുങ്ങുന്നതിന് വേണ്ടി നമ്മളൊരു ധ്യാനം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അത് സൂമിലായിരിക്കും ധ്യാനം. ഏപ്രിൽ 3, 4, 5 തീയതികളിലായിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ തീയതികളിൽ ഇന്ത്യൻ സമയം 6 മണിക്ക് കുരിശിന്റെ വഴിയോടുകൂടി ആരംഭിച്ച് നമ്മൾ 7 മണിക്ക് ടോക്ക്, then അരമണിക്കൂർ ആരാധന, അങ്ങനെ നമ്മൾ 7, 8:30-യോടുകൂടി അവസാനിപ്പിക്കുന്നതാണ്. നമ്മൾ പല രാജ്യങ്ങളിലെയും ടൈമൊക്കെ ഫ്ലയറിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സൂം ഐഡിയിൽ ചേർന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. അതിനുശേഷം നമ്മളൊരു പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ പറയുന്നവർക്ക് വേണ്ടി കൂടി നമ്മുടെ ധ്യാനവും ആരാധനയും കഴിഞ്ഞ് കുറച്ച് സമയം കൂടി സൂമിൽ നമ്മൾ ചെലവഴിക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. നിയോഗങ്ങൾ പറഞ്ഞും ഈശോയുടെ സന്നിധിയിൽ മെസ്സേജുകളൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പലരും എനിക്ക് റിക്വസ്റ്റ് ചെയ്യും. നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.